കൊതിക്കുന്ന പഴമെടുക്കുന്നതാ കുറയണ്ട, പറിച്ചാലുടൻ മുളയ്ക്കുന്നതാ കുറയണ്ട. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും, രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ മൂന്ന് ആയത്തുകളുണ്ട്. ഈ മൂന്നായത്തുകൾ നിങ്ങൾ എന്നും ഓതാൻ തയ്യാറാണോ? എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്പരപ്പിക്കുന്ന ഗുണങ്ങൾ നൽകി നമ്മൾ അനുഗ്രഹിക്കുകയാണ്. ഏതൊക്കെയാണ് ആ ആയത്തുകൾ? ഏത് സൂറത്തിലാണ് ഈ ആയത്തുകൾ അല്ലാഹു പറഞ്ഞത്? ഈ ആയത്തുകളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് ഈ മജ്ലിസിലൂടെ വിശദമായി പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ പറയാൻ പോകുന്ന ആയത്തുകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും നമ്മളെ ചാനലിൽ ഒരു മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും മജ്ലിസിൽ കയറി പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും നമ്മൾക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പല പ്രയാസങ്ങളും പല സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകള്, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുള്ള ആളുകള്, ശാരീരികമായി പ്രശ്നമുള്ള ആളുകള്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ റഹ്മാനെ, എല്ലാവരുടെ ബുദ്ധിമുട്ടുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ മൂന്ന് ആയത്തുകളുണ്ട്. ഈ മൂന്നായത്തുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അമ്പരപ്പിക്കുന്ന ഗുണങ്ങൾ നൽകി അല്ലാഹു സുബ്ഹാനഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമെന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് ആ മൂന്നായത്തുകൾ എന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം എന്ന് പറയുന്നത്. ആ സൂറത്തുൽ അൻആമിന്റെ ആദ്യത്തെ മൂന്നായത്തുകളാണ്. സൂറത്തുൽ അൻആമിന്റെ മൂന്ന് ആദ്യത്തെ മൂന്നായത്തുകൾ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് നൽകുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകളിൽ നിന്ന് വളരെ വ്യക്തമായി മനസ്സിലാകും. ഒന്നാമത്തെ ഗുണമെന്താണെന്നറിയോ? ആരെങ്കിലും സൂറത്തുൽ അൻആമിന്റെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകൾ പതിവാക്കി കഴിഞ്ഞാൽ ഏഴാനാകാശത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ പറഞ്ഞേക്കുകയാണ്. ആ മലക്കിന്റെ കയ്യില് ഒരു ദണ്ഡുണ്ടാവും. ഒരു ദണ്ട് കൊടുത്തിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴാനാകാശത്തിൽ നിന്ന് ആ മലക്കുകളെ പറഞ്ഞയക്കുന്നത്. എന്തിനാണ് ദണ്ട് കൊടുക്കുന്നത് അറിയോ? ശൈത്താൻ നമ്മളെ പഴപ്പിക്കാൻ വരുമ്പോ, എന്തെങ്കിലും ഷർറുമായി ശൈത്താൻ നമ്മളെ അടുക്കലേക്ക് വരുമ്പോ ശൈത്താനെ ഓടിക്കാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ദണ്ടുമായി മലക്കിനെ പറഞ്ഞയക്കുന്നത്. ശൈത്താന് ഒരു നിലക്കും നമ്മളിലേക്ക് അടുക്കാൻ സാധ്യമല്ല. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ നിസ്കരിക്കാൻ തോന്നുന്നില്ല, ഞാൻ ആദ്യമൊക്കെ നന്നായി നിസ്കരിച്ചിരുന്നു, ആദ്യമൊക്കെ നന്നായി ഖുർആൻ ഓതിയിരുന്നു, ആദ്യമൊക്കെ വളരെ ഉഷാറായി നോമ്പെടുത്തിരുന്നു, ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയിരുന്നു ഉസ്താദെ, ഇപ്പൊ ഒന്നിനും കഴിയുന്നില്ല, ശൈത്താന് പഴപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഉമ്മമാരെ, നിങ്ങളെ ജീവിതത്തിൽ പതിവാക്കിക്കോ സൂറത്തുൽ അൻആമിന്റെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകള്. അത് ഓതിക്കഴിഞ്ഞാൽ ശൈത്താന് നിന്നെ പഴപ്പിക്കാൻ കഴിയുകയില്ല. സിഹിറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രാക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ സിഹിർ കാരണം പ്രയാസപ്പെടുന്നുണ്ട്. സൂറത്തുൽ അൻആമിന്റെ ബറക്കത്ത് കൊണ്ട്, സൂറത്തുൽ അൻആമിന്റെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകളെ ബറക്കത്ത് കൊണ്ട് അവരെ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അപ്പൊ ഒന്നാമത്തെ ഗുണം അതാണ്, മലക്കിന്റെ കാവലുണ്ടാകുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകളുടെ കാവൽ ലഭിക്കാന്ന് പറഞ്ഞാല് അതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണ്? അള്ളാഹു ആ ഭാഗ്യം നൽകി നമ്മളൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ സൂറത്തുൽ അൻആമിനെ ആദ്യത്തെ മൂന്ന് ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന ഗുണം എന്താണെന്നറിയോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ സല്ലൽ ഫജ്റ, ഒരാൾ സുബ്ഹി നിസ്കരിച്ചു, ഫീ ജമാഅത്തിൻ, ജമാഅത്തായിട്ടാണ് നിസ്കരിച്ചത്. ഇവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക, കഴിവിന്റെ പരമാവധി നിസ്കാരങ്ങളൊക്കെ ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കണം. വീട്ടിലെ ഉമ്മമാരൊക്കെ ഒരുമിച്ച് കൂടുക, അമ്മായിമ്മയും മരുമക്കളും പെൺമക്കളൊക്കെ ഇരുന്ന് നിസ്കരിക്കുക.
അതല്ലെങ്കിൽ പുരുഷന്മാര് പള്ളിയിൽ പോകാത്ത സമയമാണെങ്കിൽ ഭർത്താവിനെ ഇമാമ് നിർത്തി ഭാര്യ മഅ്മൂമായി നിസ്കരിക്കുക, ഉമ്മയും മഅ്മൂമായി നിസ്കരിക്കുക. അങ്ങനെ ഒരു വീട്ടിൽ ജമാഅത്ത് നടന്നാൽ വലിയ ബറക്കത്താണ്. തനിച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ജമാഅത്തായി നിസ്കരിച്ചാൽ നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചു, വഖഅദ ഫീ മുസല്ലാഹു, അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ദിക്റും സലാത്തുകളൊക്കെ ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ അവൻ ഇരുന്നു. എന്നിട്ട് വഖറഅ സലാസ ആയാത്തി മിൻ അവ്വലി സൂറത്തിൽ അൻആം, സൂറത്തുൽ അൻആമിലെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകൾ ഓതിയാൽ വഖലല്ലാഹു ബി സബീന മലക, അല്ലാഹു സുബ്ഹാനഹു വ തആല എഴുപത് മലക്കുകളെ അവനക്ക് വേണ്ടി തയ്യാറ് ചെയ്യുന്നുള്ളതാണ്. എഴുപത് മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കുകയാണ്. യുസബ്ബിഹൂനല്ലാഹ, ആ മലക്കുകൾ അല്ലാഹുവിന് തസ്ബീഹ് ചൊല്ലുന്ന മലക്കുകളാണ്. വയസ്തഗ്ഫിറൂന ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ മലക്കുകൾ നമ്മൾക്ക് പൊറുക്കലിനെ ചോദിക്കും. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചത് മുതൽ ഒരൊറ്റ തെറ്റ് പോലും ചെയ്യാത്ത മലക്കുകൾ ഖിയാമത്ത് നാൾ വരെ നമ്മൾക്ക് പൊറുക്കലിനെ ചോദിക്കാണ്. നമ്മൾ മരണപ്പെട്ടാൽ ഖബറിൽ കടക്കുന്ന നമ്മൾക്ക് മലക്കുകൾ ഇങ്ങനെ പൊറുക്കലിനെ ചോദിക്കും. അതേത് വരെ? ഖിയാമത്ത് നാൾ വരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ സൂറത്തുൽ അൻആമിന്റെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകൾ പതിവാക്കിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം എന്താണെന്നറിയോ? വഅത്അമഹു മിൻ സിമാരിൽ ജന്ന, സ്വർഗത്തിലെ പഴങ്ങൾ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമെന്നുള്ളതാണ്. സ്വർഗത്തിൽ പ്രവേശിക്കുക എന്ന് തന്നെ വലിയ ഭാഗ്യമാണ്. അപ്പൊ സ്വർഗത്തിലെ പഴം കഴിക്കുക എന്ന് പറയുന്നത് മഹാഭാഗ്യമായി നമ്മൾ കണക്കാക്കണം. ഇത് സൂറത്തുൽ അൻആമിന്റെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകൾ പതിവാക്കിയവർക്ക് പ്രത്യേകം നൽകുന്നതാണ്. എന്താണ് സ്വർഗത്തിലെ പഴങ്ങളുടെ പ്രത്യേകത? മഹാന്മാർ അവരെ കിതാബുകൾ പറഞ്ഞിട്ടുണ്ട്. കൊതിക്കുന്ന പഴമെടുക്കുന്നതാ കുറയണ്ട, പറിച്ചാലുടൻ മുളയ്ക്കുന്നതാ കുറയണ്ട. നമ്മൾക്ക് ഇഷ്ടമുള്ള പഴം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഇഷ്ടമുള്ള പഴം ഇഷ്ടമുള്ള മരത്തിൽ നിന്ന് പറിച്ചെടുക്കാം. പറിച്ചെടുത്താലോ ഉടനെ തന്നെ അവിടെ മറ്റൊരു പഴമുണ്ടാകുമെന്നുള്ളതാണ്. നമ്മളെ നാട്ടിലെ അവസ്ഥ എന്താ? ഒരു പഴം പറിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം വരണം അവിടെ പിന്നെ പഴം ഉണ്ടാകണമെങ്കിൽ. പക്ഷേ സ്വർഗത്തിലെ പഴം അങ്ങനെയല്ല. ഒരു പഴം ഒരു മരത്തിൽ നിന്ന് പറിച്ചാൽ ഉടനെ അതിന് പകരമായ മറ്റൊരു പഴം അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ ഉണ്ടാക്കുമെന്നുള്ളതാണ്. അതിലുണ്ട് മുന്തിരിത്തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. നല്ല രസമുള്ള കദളിപ്പഴം അവിടെ ലഭിക്കും. അതുപോലെ തന്നെ നല്ല രസമുള്ള മുന്തിരി അവിടെ ലഭിക്കും. നല്ല രസമുള്ള റുമ്മാൻ അവിടെ ലഭിക്കും. ഇതൊക്കെ ഇപ്പൊ നാട്ടിൽ കിട്ടുന്നതല്ല മോല്യരേ എന്ന് നിങ്ങൾക്ക് ചോദിക്കാണ്ടാകും. പക്ഷെ നാട്ടിലുള്ള മുന്തിരി അല്ല അത്, പേര് മുന്തിരി എന്നൊക്കെ തന്നെ ആയിരിക്കും. പക്ഷെ നാട്ടിലുള്ളതിനേക്കാൾ രസമുള്ളതും പവറുള്ളതും ഉപകാരപ്പെടുന്നതുമായിരിക്കും അത്. റുമ്മാൻ പഴം അങ്ങനെ തന്നെയാണ്. നാട്ടിലുള്ളതല്ല സ്വർഗത്തിലുണ്ടാകുക, സ്വർഗത്തിലുള്ളത് അതിമഹത്വമേറിയതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അത് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സൂറത്തുൽ അൻആമിലെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകൾ പതിവാക്കുക. സൂറത്തുൽ അൻആം എന്ന് പറഞ്ഞാൽ തന്നെ പവറുള്ള ഒരു സൂറത്താണ്. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കഴിയുന്ന ആളുകളൊക്കെ അത് നമ്മളെ ചാനൽ പോയി കാണണമെന്ന് ഉണർത്തുകയാണ്. അതുപോലെ സൂറത്തുൽ അൻആമിലെ ആദ്യത്തെ മൂന്നായത്തുകൾ പതിവാക്കിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം അതാ ഹൗലുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യമാണ്. ഹൗലുൽ കൗസർ കുടിക്കാനുള്ള ഭാഗ്യം അത് എല്ലാവർക്കും ലഭിക്കൂല. അത് മഹാഭാഗ്യമാണ്. ദാഹിച്ച് വലയുന്ന ഒരു സമയം, സൂര്യനെന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുമ്പോ ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരിക്കും. ഇപ്പൊ തന്നെ ചൂടേറ്റിട്ട് നമുക്ക് ദാഹിച്ച് ദാഹിച്ച് വലിയ കിണറ്റിലെ വെള്ളമൊക്കെ വറ്റിപ്പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നാൽ ആ സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലക്ക് മീതെ നിൽക്കുമ്പോ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? ആ സമയത്ത് ദാഹിക്കുന്ന സമയത്ത് ഹൗദുൽ കൗസർ കുടിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുകയാണ്. അത് അല്ലാഹുവിന്റെ റസൂലിന് പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വെള്ളമാണ്. ആ വെള്ളം അല്ലാഹുവിന്റെ റസൂൽ നമ്മൾക്ക് നൽകുകയാണ്. അതുപോലെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് അർശിന്റെ തണലാണ്. നേരത്തെ പറഞ്ഞതുപോലെ സൂര്യൻ എന്ന് പറയുന്ന പിണ്ഡം ഒരു ചാണ് തലയ്ക്ക് മീതെ വന്ന് നിൽക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും രക്ഷപ്പെടാൻ ഇങ്ങനെ ഓരോ സ്ഥലം തേടി പോകുമ്പോ പ്രത്യേകം അർശിന്റെ തണൽ തന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമത്രേ. സൂറത്തുൽ അൻആമിന്റെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകൾ പതിവാക്കിയാൽ അല്ലാഹു പതിവാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇപ്പോൾ തന്നെ നാട്ടിലെ ചൂട് കാരണം എത്ര ആളുകളാണ് സൂര്യാഘാതമേറ്റിട്ട് മരണപ്പെട്ടു പോയത്? ചൂടത്ത് നിന്നുകൊണ്ട് എത്ര ആളുകളാണ് മരണപ്പെട്ടു പോയത്? ചെറിയ കുട്ടികൾ വരെ മരണപ്പെട്ടു പോയില്ലേ? സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ഇപ്പൊ സൂര്യൻ എത്രയോ അകലെയാണ്. ആ സൂര്യനാണത്രേ നമ്മളുടെ തലയ്ക്ക് മീതെ ഒരു ചാണ് മുകളിലായി വന്ന് നിൽക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആ സമയത്ത് അർശിന്റെ തണൽ നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് സ്വർഗത്തിൽ ഒരു നദിയുണ്ട്. ആ നദിയിൽ കുളിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുമെന്ന്.
എന്നുള്ളതാണ്. ആ നദിയുടെ പേര് സൽസബീൽ എന്നാണ്. ആ സൽസബീൽ എന്ന് പറയുന്ന നദിയിൽ കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ശരീരത്തിൽ ഒരിക്കലും അഴുക്കുകൾ ഉണ്ടാവുകയില്ല. നല്ല സുന്ദരനായി നല്ല ഭംഗിയോടുകൂടെ സ്വർഗത്തിൽ താമസിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം ഹിസാബില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ ഈ ലോകത്ത് എത്ര തെറ്റുകളാണ് ചെയ്തത്, എത്ര തിന്മകൾ ചെയ്യുന്നുണ്ട്, അതൊക്കെ നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നാൽ സൂറത്തുൽ അൻആമിലെ മൂന്ന് ആയത്തുകൾ പതിവാക്കിയാൽ ഹിസാബില്ലാതെ വിചാരണയില്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. അള്ളാഹുവേ, ഈ പറഞ്ഞ ഭാഗ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ അകറ്റണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൊണ്ട് സൂറത്തുൽ അൻആമിലെ ആ മൂന്ന് ആയത്തുകളൊന്ന് ഓതി നോക്കാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. കഴിയുന്ന ആളുകളൊക്കെ മുസ്ഹഫ് എടുത്ത് പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون. هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. وهو الله في السماوات وفي الأرض يعلم سركم وجهركم يعلم سركم وجهركم ويعلم ما تكسبون. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ എന്നും പതിവാക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവേ, സൂറത്തുൽ അൻആമിന്റെ ബറക്കത്ത് കൊണ്ട്, സൂറത്തുൽ അൻആമിന്റെ തുടക്കത്തിലെ മൂന്ന് ആയത്തുകളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ ഖൈർ നൽകണേ റഹ്മാനെ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഒരുപാട് ആളുകൾ കടം പ്രയാസം പറഞ്ഞവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. മക്കളുടെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ, ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സമാധാനം നൽകണേ റഹ്മാനെ. ആഖിറ വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ജോലിയിൽ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. ഹോസ്പിറ്റലുള്ള ആളുകളുണ്ട്, അവർക്ക് ശിഫയായി വീട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. നിന്റെ കാവല് നൽകണേ അല്ലാ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹിർ കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അവർക്കും ഞങ്ങൾക്കും നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, അവരുമായി ബന്ധപ്പെട്ടവരുണ്ട്, ഞങ്ങളെ അയൽവാസികളുണ്ട്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, വല്യപ്പ വല്യമ്മമാര്, അങ്ങനെ ഒരുപാട് ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എന്ത് ഉദ്ദേശങ്ങളുണ്ടെങ്കിലും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം നൽകണേ റബ്ബേ. ഭാര്യ ഭർത്താക്കന്മാർക്ക് നല്ല സ്വഭാവം നൽകണേ അല്ലാ. അമ്മായിമ്മയുടെ പ്രശ്നം, മരുമകളെ പ്രശ്നം, മരുമകന്റെ പ്രശ്നം, അമ്മോസന്റെ പ്രശ്നം പറഞ്ഞവര് എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ റബ്ബേ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നൽകണേ റബ്ബേ. കച്ചവടത്തിലെ ബിസിനസ്സിലൊക്കെ ബറക്കത്ത് നൽകണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.